നമസ്കാരം, ഞാൻ P.D Saigal Tripunithura. ഇന്ന് ഒരു പുതിയ രാഗത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. പ്രിയദർശിനി എന്നാണ് ഈ രാഗത്തിന്റെ പേര്. പ്രിയദർശിനി അധികം ഗാനങ്ങളൊന്നും നമ്മൾ കേട്ടിട്ടില്ല. കാരണം ഇപ്പം സാധാരണ ഇപ്പം സിനിമയിൽ ഒരു പാട്ടോ ഭക്തിഗാനങ്ങളിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ, അപ്പോൾ അത് വളരെ റെയറായിട്ടുള്ള രാഗമാണ് പ്രിയദർശിനി എന്ന് പറഞ്ഞ്. ഇനി ഇതിനകത്ത് കൃതികളും എല്ലാം നമ്മൾ കണ്ടുപിടിച്ച് എടുക്കേണ്ട കാര്യങ്ങളാണ്. കാരണം ജസ്റ്റ് ഞാൻ ആ രാഗത്തിന്റെ ആരോഹണം അവരോഹണം അതിനെക്കുറിച്ച് മാത്രം സംസാരിക്കുക. കാരണം ബാക്കിയെല്ലാം നമ്മൾ കണ്ടെത്തേണ്ട ഒരു കാര്യങ്ങളാണ്. ഈ രാഗത്തിന്റെ ആരോഹണം സരിമ ധ നി സ, അതായത് സരി മ ധ നി സ സ നി ധ മ രി സ, സരി മ രി മ ധ മ ധ നി ധ നി സ സ നി ധ മ രി സ നി സരി സ നി ധ നി സരി രി സ നി ധ നി സരി മ രി മ ധ മ ധ നി ധ നി സ സ നി ധ രി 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 ധ നി ധ രി ധ രി ധ നി ധ നി ധ രി രി ധ രി മ രി സ നി നി ധ നി നി ധ നി ധ നി ധ നി ധ രി ധ ധ നി രി ധ നി ധ നി ധ രി ധ നി ധ മ ധ നി ധ രി ധ സ ധ രി ധ രി ധ നി ധ രി ധ നി ധ നി ധ രി ധ നി ധ മ ധ നി ധ രി ധ നി ധ മ രി സ. അതായത് സരി മ ധ നി സ സ നി ധ മ രി സ. ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, ശുദ്ധ മധ്യമം, ശുദ്ധ ദൈവതം, കാകളി നിഷാദം, ഷഡ്ജം. അപ്പൊ അവരോഹണത്തിൽ വരുമ്പോഴും അതേ സ്വരസ്ഥാനം തന്നെയാണ്. ഷഡ്ജം, കാകളി നിഷാദം, ശുദ്ധ ദൈവതം, ശുദ്ധ മധ്യമം, ചതുർശ്രുതി ഋഷഭം, ഷഡ്ജം. അപ്പൊ ഈ രാഗം സരസാംഗി എന്ന രാഗത്തിലാണ് ജന്യം. രാഗത്തിന്റെ പേര് പ്രിയദർശിനി. ഇതേക്കുറിച്ച് കൂടുതൽ കൃതികൾ മറ്റ് ഗാനങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ അന്വേഷിച്ചാൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾക്കത് കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.